നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കൊച്ചിയിലെ പിഞ്ചു കുഞ്ഞിനെ എറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി യുവതിയുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീ രംഗത്തെത്തിയിരിക്കുകയാണ്. യുവതി കിടക്കയിൽ നിന്നും ഇറങ്ങി നടക്കാറ് ഉണ്ടായിരുന്നില്ലെന്നും കട്ടിലിൽ ഇരുന്ന് കമ്പ്യൂട്ടർ ഉപയോഗിക്കാറാണ് പതിവെന്നും വീട്ടുജോലിക്കാരിയായിരുന്ന ശ്രീജ പറയുകയാണ്. യുവതിയുടെ വീട്ടുകാർ ആരോടും സംസാരിക്കാത്ത പ്രകൃതക്കാരാണ്. 9 വർഷം ആ വീട്ടിൽ ജോലി ചെയ്തിരുന്ന തന്നെ 2 മാസം മുമ്പ് പറഞ്ഞുവിട്ടു. 2 മാസത്തെ ശമ്പളം തരാനുണ്ട്. പെൺകുട്ടി ബംഗളൂരുവിൽ നിന്നും തിരിച്ചു വന്നതിന് പിന്നാലെയാണ് പിരിച്ചുവിട്ടത്. കുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും ശ്രീജ പറഞ്ഞു. പ്രതിയായ അമ്മയായ യുവതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ജനിച്ച ഉടനെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്ന് യുവതി കുറ്റസമ്മതം നടത്തുകയും ചെയ്തിരുന്നു. ഗർഭം അലസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. കുഞ്ഞ് ജനിച്ചാൽ എങ്ങനെ ഒഴിവാക്കണമെന്ന് ഇന്റർനെറ്റിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിച്ചുവെന്നും മൊഴി നൽകി. കുഞ്ഞ് ജനിച്ചപ്പോഴുണ്ടായ പരിഭ്രമത്തിലാണ് കൊലപാതകം നടത്തിയെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. പീഡനത്തിന് ഇരയായെന്ന യുവതിയുടെ കഴിഞ്ഞ ദിവസത്തെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവർ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട നർത്തകനായ യുവാവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. യുവതിയുമായി സൗഹൃദമുണ്ടായിരുന്നെങ്കിലും പിന്നീട് നടന്ന സംഭവങ്ങളിൽ തനിക്ക് പങ്കൊന്നുമില്ലെന്നാണ് യുവാവിന്റെ മൊഴി. യുവതി പ്രാഥമികമായി നൽകിയ വിവരങ്ങളിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കേണ്ടതിനാൽ യുവാവിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലേക്ക് പോലീസ് കടന്നിട്ടില്ല. കൊലപാതകത്തെ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ യുവതി പോലീസിനോട് തുറന്നു പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ 5 മണിയോടെയാണ് പ്രസവം നടന്നത്. പരിഭ്രാന്തിയായതിനെ തുടർന്ന് കുഞ്ഞിന്റെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താനാണ് ശ്രമിച്ചത്. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാനായി വായിൽ തുണി തിരുകി കയ്യിൽ കിട്ടിയ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് കുട്ടിയെ പുറത്തേക്ക് എറിയുകയായിരുന്നു. ഇതെല്ലാം ആ സമയത്തെ പരിഭ്രാന്തിയിൽ സംഭവിച്ചതാണെന്നാണ് മൊഴി. കൊലപാതകത്തിൽ വീട്ടുകാർക്കെല്ലാം പങ്കില്ലെന്നും താൻ ഗർഭിണിയായിരുന്നത് അവർക്കറിയില്ലെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. വീട്ടുകാരും സമാന മൊഴിയാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ പോലീസിന് ചില സംശയങ്ങളുണ്ട്. യുവതിയുടെ കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. അറസ്റ്റ് രേഖപ്പെടുത്തിയ യുവതി നിലവിൽ എറണാകുളം ജനറൽ ആശുപത്രിയിലാണുള്ളത്.